അയ്യോ, അതെങ്ങനെ ഒന്ന് വീണ് എല്ലാം ചെന്ന് വീണാ എന്തോ ഇതിനകത്ത് എന്തോ
അയ്യോ, എന്തിനു പന്നിയാനെടുത്ത് ചാടി എന്തോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, വലിയമ്മ ഇവിടെ ഇവിടെ ഒന്ന് ചക്ക കിടക്കുന്നുണ്ട്. ഒരു സൗണ്ട് കേട്ടേ, സൗണ്ട് കേട്ടിട്ട് ചക്ക കാണാനില്ല. പ്ലാവ്, ഈ പ്ലാവിൽ നിന്നാണ് ചക്ക കിടന്നത്. അമ്മ എവിടെ? ഏ നിങ്ങളങ്ങ് താഴെ പോയാ? ഞാൻ നിങ്ങളെ തിരക്കാണ് ഇങ്ങോട്ട് വന്നത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും രാവിലെ സൗണ്ട് കേൾക്കും. അതായത് പ്ലാവിൽ മൊത്തം നിറച്ചും ചക്കയാണ്.
അത് തോട്ടി പോയിട്ടുണ്ട്.
പതുക്കെ ഇറങ്ങി പോണേ, വീടല്ലേ.
ഇനിയിപ്പോൾ അത് എടുക്കാനൊന്നും പറ്റൂല.
ആ ചക്ക എടുക്കാനാണ് ഞങ്ങൾ പോണത് കേട്ടോ. അമ്മേ! തലയൊന്നെങ്കിലും കുരുങ്ങി. വലിയ ചക്ക ആയിരുന്നാ?
അയ്യോ, അതെടുക്കത്തില്ല ഇനി.
ഓ, ഇതിൽ മൊത്തം അല്ലെങ്കിൽ വലിയ ചക്ക തന്നെ. ഒരെണ്ണം താണ്ട് കിടക്കണം.
അത്
നിങ്ങൾ രണ്ടെണ്ണം എടുത്തിട്ടാ?
ഇനിയിപ്പോൾ ആ
ഒന്നെടുത്തപ്പോ മൂന്നെണ്ണം. ആ, ഒരെണ്ണം താ കിടക്കണം. ആ, അടിപൊളി.
ആ തോട്ടിൽ നിന്ന് എടുത്തോണ്ട് വരണെങ്ങനെ ആ താപ്പട കുഴിയുന്നു.
ഒരു ചക്ക താ കിടക്കണ്, ഒരു ചക്ക ഇവിടെ കിടക്കണ്, ബാക്കി ചക്കകളെല്ലാം മുകളിലാണ്.
താണ്ട അതിലേക്കാണ് അത് ഒന്ന് ഇതുകൊണ്ട് വലുത് വീണ് പോയി,
ഏ എവിടെ? അയ്യോ, ഇതിലും ചക്ക ഇരിക്കുകയല്ലേ. ഇതിൽ കണ്ട ഈ പ്ലാവ് കണ്ടു കഴിഞ്ഞാൽ ചക്ക ഇല്ലെന്നേ പറയുള്ളൂ. പക്ഷെ നോക്കിയാണ് മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ രണ്ട് ചക്കയ്ക്ക് മാത്രം ഒരു പ്ലാവ്.
എല്ലാം വീണ് പോയി.
എന്തിനാണോ അത്? ചക്ക താ മോളിൽ നിന്ന് ഉരുണ്ട് ഉരുണ്ട് കുതിച്ച് കുതിച്ച് എങ്ങോട്ട് പോയമ്മ?
വാ, അവിടെ പോകാൻ വര പോണില്ലേടി ചേച്ചി? നീ
ആ, അതാ കിടക്കണ്, ഇതോ കിടക്കണ്.
നീ കല്ലറ പോണില്ലേ? മസ്റ്ററിങ് ചെയ്യാൻ പോണ്ടേ?
കിട്ടിയാ? മസ്റ്ററിങ് ചെയ്യാൻ പോണ്.
അല്ല പെൻഷന്
മൈക്ക് വെച്ചേക്കണ് നിങ്ങൾ മസ്റ്ററിങ്ങിൻ്റെ ഇതൊക്കെ പറയാൻ. അങ്ങനെ ചക്ക തോടക്കണ്. വാ, ചക്ക എടുക്കാൻ പറ്റില്ല.
എവിടെ?
ചക്ക കിട്ടി കേട്ടോ, ചക്ക കിട്ടി. താണ്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തോടക്കണം. ആ കരിയിലെല്ലാം കൂടെ മുള്ളിൽ കയറി പോഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നു, അറിയാൻ പറ്റണില്ല.
ഇത് എടുക്കത്തുണ്ടാ ഇനി?
വൈബാണ് കേട്ടോ.
താണ്ടാണ്ടാ
കണ്ട ആ ചക്കയാണ് അനക്ക് അത്യാവശ്യം.
നമ്മൾ ഇത് അയ്യോ, ഇത് കണ്ട അതിൻ്റെ മൂട്ടിൽ നിന്ന് മാറിയില്ല, ബാക്കിയകത്ത് ചക്ക വന്ന്
ഇത് രണ്ടെണ്ണം.
വലിയ ചുളയാണത്.
വീഴും. ഇത് കണ്ട നോക്കിയാണ്, പഴുത്ത ചക്ക വീണ് കുറ്റിച്ചാണം കുറ്റിച്ചാ.
അല്ല, അത് കുരുടടേ,
ഇതിപ്പം പട്ടിയൊക്കെ ഒന്ന് തിന്നൂലമ്മേ ചക്ക? എൽ ആ ചക്ക ഇപ്പം പട്ടികൾ എന്തിനാണ് കൂടുതലും വെജിറ്റേറിയനാണ് കേട്ടോ.
കുരുട്.
ഇപ്പം ചക്ക പഴുത്തതിനകം അങ്ങനെ ഇങ്ങനെ പട്ടികളെ പരിപാടി.
അത് അത്ര വലുതല്ലല്ലേ
ഇത് കണ്ട മൂന്ന് ചക്ക ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതൊരു പ്രത്യേകതരം ചക്കയാണ് കേട്ടോ.
ആ ചക്ക.
ഷേപ്പ് കണ്ട, ശ്രദ്ധിച്ചു നോക്കി.
നോക്കട്ടെ, ഇങ്ങോട്ട് എടുത്തോണ്ട് വെച്ച് വര.
കണ്ട കണ്ട കണ്ട.
അത് ചെറുത് കണക്ക്
എന്തരമ്മ,
ചെറുത് കണക്ക് തോന്നണോ? ഇവിടെയൊന്നും ഇറങ്ങാക്കൂല.
ഞാൻ നല്ല ഡ്രസ്സാണ് ഇട്ടേക്കണേ. ഞാൻ ചക്ക എടുത്തു കഴിഞ്ഞാൽ അരക്കാവും. നിങ്ങൾ എന്നെ ഒന്ന് എടുത്ത് സഹായിക്കണം. ഇതൊരു എന്തൊരു ഉറുമ്പ് ഇങ്ങനെ പോയേക്കണം നോക്കിയാണ്. എന്തോ പരിപാടിയുണ്ട് ഇവിടെ. ഇവിടെ
ഉം. ഇതിപ്പോ എങ്ങനെ എടുക്കും?
താഴെ ഒരു താഴെ കണ്ട ഒരു ചെറിയൊരു കുളമുണ്ടേ.
എന്തേലും തലയിൽ വെക്കും.
ചക്ക എടുത്താ? ഓ, ചക്ക തന്നെ. ഓ, അവിടെ നിന്ന പ്ലാവിൽ നിന്നാണ് ചക്ക ഉരുണ്ടിങ്ങി വന്നത്. സാധാരണ അങ്ങ് താഴെ തോട്ടിലൊക്കെ പോവില്ലേ? എടുത്താ പൊങ്ങുമ്മ. വല്ല വലിയ ചക്ക. നിങ്ങളെ പാതി ഉണ്ടോ ചക്ക?
ഉം, ഇത് എടുക്കാൻ വെയിറ്റ് ആണടേ, നടു വയ്യ. ഇതിപ്പോ എങ്ങനെ എടുക്കണത്?
ഇതിപ്പോ എങ്ങനെ എടുക്കും? എൻ്റെ പിറവത്രയും അഴുക്കാവും, അല്ലെങ്കിൽ ഞാൻ ഇതെടുത്തേനെ.
ഉം, അങ്ങനെ എടുക്കത്തില്ല. അല്ലെങ്കിൽ നീ അങ്ങനത്തെ വെയിറ്റ് ഒന്നും എടുത്തൂടാ.
ഓ, ദാണ്ട അതിൻ്റെ മണ്ട ഒടിഞ്ഞിതാ കിടക്കണ്. ഇതിന്റെ മണ്ടയിലായി കിടക്കണത്. ഇതിപ്പോ ഓടിച്ചിട്ട് തന്നെ അമ്മ.
എടുത്താ?
അയ്യോ, ഇത് എടുക്കത്തൊന്നും.
ഉയ്യോ ഉയ്യോ ഉയ്യോ,
മണ്ണ്
പഴുത്താ പൊട്ടിപ്പോയില്ലേ? തറയിൽ വീണു. അങ്ങനത്തെ വീഴൊക്കെ വീണു. അയ്യോ അത്രയും ചതഞ്ഞു പോയി. പിന്നെ കുഴപ്പമില്ല, ഇപ്പം എടുക്കാനായതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ മുറിച്ച് രണ്ടാക്കി കൊണ്ടുപോകണമല്ലേ?
അവിടെ കയറ്റത്തുണ്ടാന്ന് നോക്കട്ടെ.
ഓ എൻ്റെ പിറവത്തിരി ഉറുമ്പ് കയറിപ്പോയതാ. പാൻറ്റിൻ്റെ അകത്തൂടെ എറുമ്പ് കയറി എവിടെ എത്തി തന്നെ. ആ എറുമ്പ് അത്രയും ഞാൻ എറുമ്പിൻ്റെ അവിടെ നിന്ന് ചവിട്ടി കൊടുത്തു.
നോക്ക, അവിടെ വയ്ക്കാക്കോ നോക്കട്ടെ.
ആ അമ്മ എറുമ്പ് അത്രയും കയറിപ്പോയമ്മ. വേണ്ടേ കയറിപ്പോവും. വലിയ പാൻറ്റായോണ്ട് ഇതിൻ്റെ അകത്തൂടെ സുഖമായിട്ട് കയറി പോവും.
അവിടെ കയറ്റി വയ്ക്കാക്കോ നോക്കാം.
ഉഫ് ഞാൻ പോണു എറുമ്പ്. ആ പോയി പോയി. ഹൈ ഹൈ ലസ ഹൈ ലസ. പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല, നീ മുമ്പൊക്കെ
രണ്ടും കൂടെ ചക്കയും കൊണ്ട് ഉരുണ്ട് പോയി.
അയ്യോ നിക്കൂല,
ചക്ക ഇവിടെ കിടക്ക് നിങ്ങൾ രണ്ടുപേരും താഴെ പോവും.
ചക്ക നിക്കില്ല. അത്
പോട്ടെ പതുക്കെ പോയി ഉരുട്ടി കയറ്റാ. ഇതിപ്പോ ഇത് കാണുന്നവരെല്ലാവരും പറയും ഞാൻ പണിയെടുക്കണില്ല പണിയെടുക്കണില്ലെന്ന്. ഞാൻ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി റെഡിയായി നിന്നിട്ട് ഇനിയിപ്പോൾ ഞാൻ ഇതിൽ ചെന്ന് പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പുറം മൊത്തം അരക്കാവും. വഴി എത്ര ഇത് എന്തിന് ഉറുമ്പ് ഇതിങ്ങനെ നോക്കി, ഉറുമ്പ് അത്രയും നോക്കി ചവിട്ടണം മുഴുവൻ ഉറുമ്പ്.
ചക്കയ്ക്ക് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വന്നിട്ട്
ചക്ക ഇറങ്ങി വന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
നീ ഇവിടെ ഇരിക്കട്ടോ.
അയ്യോ
അത് അവിടെ എങ്ങും നിൽക്കാതെ അത് ഓടി.
നിങ്ങൾ അടത്തിട്ട് എൻ്റെ കുഴപ്പമാണ്. താഴെ ഒരാളിനെ നിർത്തിയിട്ട് വേണ്ടേ ഇവിടുന്ന് ചക്ക അടത്തണേ.
ഞാൻ ഇനി തേങ്ങ അടക്കണം നോക്കിയിട്ട് വരട്ടെ. വന്നിട്ട് എനിക്ക് മാ കല്ലറ തേങ്ങ ഇനി കോടാലി എടുത്തോണ്ട് വന്ന് വെട്ടണം കേട്ടാ.
ഏ എന്താ ചെയ്യാമ? ചക്ക ഇവിടെ കിടക്കട്ടെ. വാ നമുക്ക് താഴെ വരെ പോയിട്ട് വരാം. മാമ താഴോട്ടൊക്കെ പോയിട്ട് വരാം. വാ കഥയൊക്കെ തുറന്ന് കിടക്കട്ടെ. തുറക്കാനല്ലേ കഥ. വാ
അമ്മ ഇനി താഴെ എന്തിനു വരണത്? ഞാൻ ഓടി നോക്കിയിട്ടിപ്പ വരും.
ആ ഇവിടെ കിടക്കട്ടെ മതി.
ഞാൻ നോക്കിയിട്ടിപ്പ വരും.
ഇനി ഉരുട്ടി ഉരുട്ടി കളിച്ച് വീണ്ടും ഉരുണ്ടങ്ങ് താഴെ പോകും. വാ
ഞാൻ നോക്കിയിട്ട് വരാം.
എന്നാ താഴോട്ട് പോയിട്ട് വരട്ടെ, താഴോട്ട് പോയിട്ട് വരട്ടെ. ഇപ്പം വരാമേ. അവിടെ നില്ല്. ഓ ഈ വൈബ് കണ്ട. ഇതിപ്പം നമ്മുടെ പെരേടമാണ്. പക്ഷെ മുഴുവൻ മരങ്ങളും റബ്ബറും എല്ലാ സാധനങ്ങളും കൂടെ ഇങ്ങനെ നിറഞ്ഞ് നിന്ന് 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 ഭയങ്കര രസമാണ് കേട്ടോ. ഒരു വൈബാണ്. ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാറുള്ളത് ഇവിടെ വന്നിരുന്നിട്ടാണ്. ഇതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ഞാൻ ഇടും. അമ്മ ഇത് ഏത് തെങ്ങിനമ്മ? ഇതിലും തേങ്ങ ഇല്ലല്ലോ.
ഇതിലല്ലല്ലോ അവിടെ. ഓ എന്നെ എറുമ്പ് കടിച്ച്.
എവിടെന്നാ തേങ്ങ വീണ് ഇന്നലെ മൂന്നെണ്ണം കിട്ടിയെന്ന് അമ്മ പറഞ്ഞു. നമ്മളെ തെങ്ങിന്ന് തന്നെയാണ്. അപ്പം ഇന്നും ആ തെങ്ങിൻ്റെ മൂട്ടിൽ തേങ്ങ ഉണ്ടാന്ന് നോക്കാനാണ് നമ്മൾ പോണത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു തേങ്ങയുടെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എൺപത് രൂപ അടുപ്പിച്ചൊക്കെ വരും. ഒരു തേങ്ങയില ഒരു കിലോ തേങ്ങയുടെ അല്ലേ അമ്മ?
തൊണ്ണൂറ്റഞ്ച്.
ഒരു കിലോ തേങ്ങയുടെ വില ഒരു കിലോ തേങ്ങയുടെ വില തൊണ്ണൂറ്റഞ്ച്, ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില എത്രയമ്മ?
ഓ നാ നാനൂറ്റി എത്രയൊക്കെ ആയി.
നാനൂറ്റി നാൽപ്പതാ നാനൂറ്റി എൺപത് അങ്ങനെയുണ്ടാണെന്ന് തോന്നുന്നു. അമ്മോ ആ ഈ തെങ്ങിൻ്റെ മൂട്ടിലാണ്. ഈ തെങ്ങ് എവിടെയാണെങ്കിലും തേങ്ങ ഇവിടെ നിന്നൊന്നും കിട്ടൂല കേട്ടോ. ഈ തെങ്ങ് ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ടാണ് നിൽക്കുന്നത്. തേങ്ങ എടുക്കണമെങ്കിൽ അങ്ങ് എവിടെയെങ്കിലും അമ്മേ നോക്കിയാണമ്മ ചക്കയിൽ ചവിട്ടി പോഞ്ച്.
ഈ ആ വേസ്റ്റിൽ ചവിട്ടിയാ. അയ്യയ്യേ ശേ,
ഞാൻ കണ്ടില്ല, വായി നോക്കി നടന്ന്.
അത് അഴുക്ക് വേസ്റ്റൊക്കെ കൊണ്ട് കളയണേണ്.
ശ്ശി, എന്തിനമ്മ ഇത്?
ചക്ക എന്തിനാണെങ്കിൽ ഇരിക്കുന്നു.
പെട്ടെന്ന് പോയി കാല് കഴുകണം.
ശി, ഞാൻ രാവിലെ കഴുകി തേച്ചിട്ട ചെരുപ്പാണ്.
ആ ഇനി തേങ്ങ വീണില്ല മക്കളെ.
എൻ്റെ പാൻറ്റിലും അത്രയായെന്തോ
ഒരെണ്ണോ
ഭാഗ്യം പോലെ തെറ്റിയടിച്ച് വീണില്ല. ചക്ക ചെന്ന് ചവിട്ടി കൊടുത്ത് പൂന്തി പോയി.
ആ കാല് പെട്ടെന്ന് കഴുകണം.
ഇതെന്തരമ്മ ഈ സാധനം? ഉള്ളിയാ?
അതാണ് അത് ഒരുമാതിരി കാട്ടുള്ളി, ഉള്ളി,
ഇത് ഒരു തരം സവാളയെന്ന് തോന്നുന്നു, കാട്ടു സവാള. കാട്ടുള്ളി എന്ന് പറഞ്ഞ സാധനമാണോ ഇത്?
കാട്ടു സവാള.
ഏ ആ ഇതാണ് മറ്റേ പൂക്കണേന്ന് തോന്നുന്നു.
ഉം.
മറ്റേ ഉണ്ട പൂക്കണേ ഇതിലാണ് ഇല്ലേ?
അത് തല്ല. അല്ല, നേരെ ഒന്ന് മാറിയിരിക്ക്.
കണ്ട തെങ്ങ് പോലെ അങ്ങാണ് നിൽക്കണമെങ്കിലും തേങ്ങ കണ്ട എൻ്റെ ഉച്ചിയിലാണ് വന്ന് നിൽക്കുന്നത്. നോക്കി നിനക്ക് തലയൊന്ന് വീഴും. തേങ്ങ എല്ലാം ഉണങ്ങിപ്പോണ്ടോ നോക്കാം. ഉണങ്ങിപ്പോണ്ടോ നോക്ക് നോക്ക്. തേങ്ങ തേങ്ങ ഉണങ്ങി നിൽക്കൂലമ്മ അതില്.
ഒരെണ്ണം വീണ് പോയല്ലോ. ഓ
ആ അല്ലല്ല, ഒരെണ്ണം നിപ്പുണ്ട്. അതുകൊണ്ട് ആ ഇടയ്ക്ക് ഒരെണ്ണം നിപ്പുണ്ട്. വേറെ തേങ്ങയൊന്നുമില്ല.
ഒന്ന് ഒന്ന് വീണ് പോയി.
അയ്യോ, ഇതിൽ അതിലുണ്ടായിരുന്ന തേങ്ങ? ഏ അവിടത്തെ തെങ്ങില്ലല്ലോ അവിടെ.
അവിടെയൊന്നുമില്ല തെങ്ങ്, എല്ലാം പാഴിപ്പോയി.
അയ്യോ, അവിടെ ഒരു ചുവന്ന തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് അവിടെ പോയമ്മ?
തെങ്ങ് പാഴിപ്പോയി.
അടിപൊളി. പിന്നെ തേങ്ങ ഇല്ലല്ലോ, വാ കയറി പോവാം.
ഉം, പോവാം. പന്നി എടുത്തോണ്ട് പോകും രാത്രി വീണ.
രാവിലെ ഇനിയിപ്പോൾ എത്ര വെയിലുണ്ടെങ്കിലും ഈ ഒരു പെരയിടത്തിലോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വെയിലും ഇല്ല ഒന്നുമില്ല. നല്ല രസമാണ് കേട്ടാ. കിളികളെ നാദവും ഉഫ് ഒരു രസമാണ്. എന്തായാലും അടിപൊളിയാണ് അല്ലേ ഇങ്ങോട്ട് ഇറങ്ങിയാലേ?
അടിപൊളി തന്നെ.
റബ്ബറൊക്കെ ഇനി വെട്ടി തുടങ്ങും വേണം. ഈ ഒരു പെരയിടത്തിൽ ഒന്നോ രണ്ടോ റബ്ബർ കണ്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടായി അല്ലേ മാ?
ഓ
ബാ പോവാം. ഒരു റബ്ബറിൻ്റെ കനം കാണുമോ? ഞാൻ കാണിച്ചു തരാം. എത്ര വർഷം പഴക്കമുണ്ടാകും തോന്നുന്നു ഇതിനൊക്കെ. ഇത് നോക്കിയാണ് റബ്ബറിൻ്റെ കനമാണ്. അതായത് ഇപ്പോൾ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ അമ്മ ഇങ്ങോട്ട് നിന്ന് നിന്നാണമ്മ ഇതിൻ്റെ കനമൊന്ന് കാണിക്ക്. ഞാൻ പണ്ട് പോലെ നോക്കി വെച്ചേക്കുന്ന സാധനമാണ്. എനിക്ക് റബ്ബറിന് ഇത്രയും കനം എന്തിട്ടെന്ന്. അമ്മ കാട്ടിൻ്റെ ഇടയൊക്കെ കയറി നോക്കിയോ നോക്കിയാണ് ഈ റബ്ബറിൻ്റെ കനം നോക്കിയാണ്. അമ്മയ്ക്ക് അത്യാവശ്യം കനമുണ്ട് കേട്ടോ, കൊച്ചാണെങ്കിലും. നോക്കിയാണ് റബ്ബറിൻ്റെ കനം കണ്ട. അവിടെ ഒരു റബ്ബറുണ്ട്. വാ പോവാ. ഇവിടെ പന്നി ഇറങ്ങിപ്പോണ വഴിയാണ് നോക്കിയാൻ.
തേങ്ങ വീണാലും എടുത്ത് എവിടെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയിക്കും.
പന്നീരെ ഷോർട്ട് കട്ടാണ് ഇത് കണ്ട. പന്നീരെ കാൽപ്പാടുകൾ കണ്ട. പന്നീരെ കാലിൻ്റെ ഫിംഗറുകൾ പതിഞ്ഞ അടയാളങ്ങൾ കിടക്കും.
എവിടെയെങ്ങാനും മാറി കിടക്കണമെന്ന് നോക്കട്ടെ.
ഇത് മഞ്ചാ മഞ്ചാടി എവിടെയമ്മ?
തേങ്ങ മഞ്ചാടി മരം ഒന്നുണ്ടായിരുന്നു, മുറിച്ച്.
മഞ്ചാടി മരം ഇവിടെ ഇല്ലേ? പൊളി മുറിച്ച ആ മഞ്ചാടിയുടെ തൈയാണ് കണ്ട് ഇവിടെ ഇങ്ങനെ കണ്ടുണ്ട്. എവിടെ നോക്കിയാലും കാപ്പിയുള്ളൂ ഈ പെരയിടത്തിൽ മൊത്തം. ഉഫ്, രാവിലെ ഞാൻ വെറുതെ ഇങ്ങോട്ടിറങ്ങി വന്നതാണ്.
ഇവിടെ തട്ടാണ് നല്ലത്.
ഏ രാവിലെ ഞാൻ വെറുതെ ഇങ്ങോട്ടിറങ്ങി വന്നതാണ്.
താണ്ടടാ മോനെ, ഒരു തേങ്ങ കിട്ടിയതാ.
ആ തേങ്ങ കിട്ടി, തേങ്ങ കിട്ടി. ഇതാ ഇതിൻ്റെ ഇടയിൽ ഒളിച്ച് കിടക്കിയിരുന്നിട്ടെ ഇറങ്ങി വന്നാൽ നന്നായി.
ഞാൻ ഈ ഓല ഓല എങ്ങനെയാണ് ഇട്ടേക്കണത്.
എന്തായാലും ഒരു തേങ്ങ കിട്ടിയേട്ടെ.
ഉം. ഞാൻ തേ ഓല ഇട്ടേക്കണത്
ഈ ഓലയുടെ ഇടയിൽ ഒളിച്ച് കിടന്നു. സംഭവം ഇത് വീണ് കഴിഞ്ഞാലും അറിയത്തില്ല. പിന്നെ വല്ലപ്പോഴും ഈ തേങ്ങ തറയിൽ വീണ് കിടന്നാൽ കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ, പക്ഷെ പലർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. ഈ തേങ്ങയൊക്കെ പന്നീരെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ, അതായത് ഞാൻ കാണിച്ചു തന്നില്ലേ, ഈ വഴിയിലൊക്കെ ഒരുപാട് പന്നികൾ വന്നിട്ട് ഇവിടെ ഈ പെരയിടത്തിൽ ഇറങ്ങാറുണ്ട്. അപ്പോൾ ഈ പന്നികളെ കയ്യിൽ ഈ തേങ്ങ കിട്ടിക്കഴിഞ്ഞാൽ പന്നി തേറ്റ വെച്ചിട്ട് ഈ തേങ്ങ പൊതിക്കും. പൊതിച്ചിട്ട് വെട്ടി കുടിക്കും. അല്ല, വെട്ടി കുടിക്കുമെന്ന് പറഞ്ഞാൽ മീൻസ് ആ തേങ്ങ അത്രയും തിന്നും. നമ്മൾ അല്ലേ അമ്മ,
എല്ലാം അപ്പഴേ കുത്തി പൊതിച്ച് തിന്നും.
നമ്മൾ പലതവണ കണ്ടിട്ടുള്ള കേസാണ് കേട്ടോ. ഇത് പൊതിക്കണായിട്ടില്ല. അത് രാത്രി വന്നിട്ട് തേങ്ങ പൊളിക്കുന്നത് നമ്മൾ കാണാറില്ല. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് തേങ്ങ നോക്കാൻ വരുമ്പോഴത്തേക്ക് തേങ്ങ ഇങ്ങനെ പൊളിച്ചിട്ടേക്കണ കാണാം. സംഭവം അതാണ്. പന്നി വന്നിട്ടെല്ലാം പൊളിച്ച് നിന്നുകൊണ്ട് പോകില്ലേ.
എല്ലാം തിന്നും.
പന്നി കാരണം നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു സാധനം ഇതിനകത്ത് നടാൻ പറ്റൂല.
അതല്ലേ ഒന്നും നടാൻ പറ്റാ ഇങ്ങനെ കാട് കയറി കിടക്കണം.
നമുക്കെന്നല്ല, ഇപ്പം ആർക്കും ഈ ഏരിയയിലുള്ള ഈ ഏരിയയിലല്ല, നമ്മുടെ ഈ കുറേ ഏരിയകളിൽ പന്നി ശല്യം ഭയങ്കര കൂടുതലാണ്.
ഒരെണ്ണവും നടാക്കൂല.
നമ്മളൊക്കെ റോഡിൽ കൂടെ നടക്കുമ്പോഴേക്ക് ചിലപ്പം വെറുതെ ഒന്ന് ഇടിക്കണത്.
ഇല്ല കൊച്ചു കെട്ടില്ല അത് ഇത് ഈ കാപ്പിയൊക്കെ പിടിച്ചാ കൊള്ളാം.
ഏത്?
അത്
ഓ ഹാപ്പി ഏതാണ്ട് ആവശ്യം പോലെ നിൽപ്പുണ്ട്. അവിടെ ഒരു കിണറുണ്ട് കേട്ടോ നമ്മുടെ. പോവാം മുകളിലോട്ട് പോവാം. അയ്യോ
എന്നിട്ട് ആ കാപ്പി അല്ല അത് അതൊക്കെ ഫോട്ടോയിൽ അത് കണ്ടിട്ടുള്ളു.
ഏത് ഈ കാപ്പിയൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണെന്നോ, ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഈ കാപ്പി അറിയാമല്ലോ, ഒരുപാട് വർഷം പഴക്കമുള്ള സാധനമാണ്. നോക്കിയേ,
ജാതി കണ്ട ജാതികൾ ജാതി മരം
അമ്മയ്ക്ക് എന്ത് കണ്ടാലും വീഡിയോ എടുക്കണമെന്നുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. ഇപ്പം വന്ന് വന്ന് എൻ്റെ കൂടെ കൂടി കൂടി എന്ത് കണ്ടാലും അത് വീഡിയോ എടു, ഇത് വീഡിയോ എടു, അത് വീഡിയോ എടു, അങ്ങനത്തെ ഒരാളാണ് അമ്മ. പിന്നെ ഇന്നാൾ ഞാൻ നട്ടെ കത്തിരി തൈ എവിടെ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് അല്ലേ, ജൂൺ അഞ്ച് ആ അന്ന്. അയ്യോ ഇതെന്തിനത് മൂന്ന് രണ്ട് മൂന്ന് കുഴിയമ്മ ഇതിനകത്ത്.
കുഴിയാണ്, പന്നിയാണ് ചിലപ്പോൾ.
അയ്യോ എൻ്റെ കത്തിരി തൈയൊക്കെ മഴയത്ത് തെറിച്ചു പോയി തോന്നുന്നു.
ദാണ്ടാ നിൽക്കണം.
എൻ്റെ കത്തിരി തൈയൊക്കെ മഴയത്ത് തെറിച്ചു പോയാൽ എന്തോ ഇവിടെ കാണാനില്ല, രണ്ടെണ്ണം കൊണ്ടേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ നട്ടു വെച്ചത്, വെള്ളം വീണ് കഴിഞ്ഞാൽ തെറിച്ചു പോകും. നമുക്ക് ഇവിടെ ഒരു കിണറുണ്ട്. അയ്യോ എന്തിൻ്റെ വലയൊക്കെ എത്രയും പോയമ്മ?
വാഴക്കം കൊണ്ടുവേണം. അയ്യോ അതെങ്ങനെ ഒന്ന് വീണ് എല്ലാം ചെന്ന് വീണാ എന്തോ അതിനകത്ത് എന്തോ
അയ്യോ എന്തിനു പന്നിയാനെടുത്ത് ചാടിയെന്തോ. ഇതെങ്ങനെയാ ഇങ്ങനെ വല പൊട്ടിയത്? ഏ ഈ വല എങ്ങനെയാ ഇങ്ങനെ പൊട്ടിപ്പോയത്?
പഴവി പൊട്ടിയതായിരിക്കും. പഴവി പൊട്ടിയിട്ടുണ്ട്.
ഇതിനകത്തുനിന്ന് പണ്ടൊരു മൂക്കനെ പിടിച്ചിട്ടുണ്ടല്ലേ അമ്മ? മൂക്കനല്ല മൂർഖൻ. അയ്യോ കിണറ്റിനകത്ത് ആരും ഇല്ല കേട്ടോ. പക്ഷെ കിണർ ഇതെന്ത് ഇങ്ങനെ കിടക്കണത്?
കിണറിനി വൃത്തിയാക്കണം.
ഈ വലയൊക്കെ അത്രയും മാറിപ്പോയമ്മ. എന്തിനാ വന്ന് വീണു? അല്ലാതെ ഇങ്ങനെ മാറൂലല്ലോ.
എന്തോ വിറവങ്ങാനും വീണാ എന്തോ അവന്.
ആ എന്തിനാണോ എന്തോ എന്തിനാ വന്ന് വീണല്ല, ഈ വല ഇങ്ങനെ മാറൂല. ഏ അതിൻ്റെ മുകളിൽ ഇരിക്കണ.
പന്നിയൊന്നും ഇല്ല, വേറെ വലയും മേടിച്ചിടണം.
ഹായ് കരിയേപ്പില ഓടിക്ക്
ഇറച്ചിട്ട് വേറെ വലയിടണം.
നമ്മള്. ആ ദൈവമാണ് എൻ്റെ ഇരിപ്പിടം ഇതാണ് കേട്ടോ. ഓ വെള്ളം കയറി കിടക്കുന്നു.
ശേ എന്തരടാ കൂതറ.
ഇവിടെ ഇരുന്നാണ് ഡബ് ഈ കൂതറയൊന്നുമല്ല ഇത്, ഇവിടെ ഇരുന്നാണ് ഡബ് ചെയ്യണത്. പിന്നെ കാട്ടിൽ പിന്നെ എന്തിനും സോഫ സെറ്റ് എടുത്തോണ്ടിടൂ.
കൊതു കൊതു അടിക്കും.
കൊതു അടിക്കട്ട് ബാബാ. ആ അപ്പോൾ നമ്മുടെ ചക്കപ്ലാനൊക്കെ ദാ ഇവിടെ ഞാൻ പകുതി വഴിയിൽ കിടപ്പുണ്ട്. ഇനി ഇവരെ മുകളിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് വീണ്ടും വന്നിട്ട് ഡബ് ചെയ്യാൻ. ഒരു റബ്ബറിൻ്റെ ഷേപ്പ് വയ്ക്കണം. അമ്പ് മില്ല് വരെ തോറ്റു പോകും. ഇവിടം തുടങ്ങിയിട്ട് അതിനെ മണ്ട പോയേക്കണ വയ്ക്കണം കണ്ട അങ്ങ് ദൂരെ. വാമ. പിന്നെ ഈ ഈ ഒരു മരം കണ്ടില്ലേ, ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു മരമാണ്. ഇതിൻ്റെ അടിയിൽ മൊത്തം പുഴുക്കളാണ്. ഈ പ്രാവശ്യം കാണാനില്ല, പുഴുക്കളെല്ലാം ലീവാണെന്ന് തോന്നുന്നു. എവിടെയമ്മ പുഴുവെല്ലാം സാധാരണ നിറച്ച് നിൽക്കണേണ്.
പുഴു ഇത് ഇതിലല്ല പുഴു.
ഇതിലാണ് പുഴു, ഇതിലാണ് ഓറഞ്ച് കളറിലെ പുഴു.
ആ
ഈ സാധനം കടിക്കും. എന്നെ പണ്ട് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും നിറച്ച് കടിക്കുമായിരുന്നു.
ഓ കരിയേപ്പില ഉണ്ടാ? കരി
എന്തിനാ കുത്തിയമ്മ എൻ്റെ കയ്യിൽ? അയ്യോ പുഴു വേണ്ട അമ്മോ.
എവിടെ? ആ ദാണ്ട ഇതാണ്.
പുഴു കയറണത്.
ഓ, കിട്ടി.
ഇത് ഇതിലാണ്
അമ്മ അതെൻ്റെ പുറത്ത് കുത്തിയമ്മ, എനിക്ക് കടിക്കണം ഇവിടെ. താണ്ട ഇവിടെ ഷൂ കടിക്കണമ്മ, എന്നെ പുഴു ആട്ടിയമ്മ.
ഇതിലാണ് പുഴു അടിക്കണത്. അതാണ്ട്
ഇന്നയ്യ ചോറിഞ്ഞ എൻ്റെ ഊപ്പാട് വരെ ഉള്ളൂ.
എവിടെയാടാ
താഴോട്ട് താഴോട്ട്, ഏ അതിൻ്റെ മുകളിലോട്ട്. ആ അവിടെ അവിടെ ഈ കോപ്പിലെ പുഴു അമ്മ എന്നെ പുഴു ആട്ടിയമ്മ. ശിഷ്,
ഇത് വലുതാവും പുഴു.
വലുതാണ്, ചെറുതിലെ തന്നെ ഇത്രയും വലിയ കുത്തു കുത്തി.
ഇതിൻ്റെ ഈ ഇല നിറയാവും ഇത്.
ഇതെങ്ങനെ എൻ്റെ പുറത്ത് കുത്തിയെന്നാണ് ഞാൻ ആലോചിക്കണേ.
ഓ
എനിക്ക് തോന്നേ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ കൈ ഇവിടെ കയറി ഒരഞ്ഞായിരിക്കും. ഇത് കുത്തി കഴിഞ്ഞാൽ ഇത് പുറം കടിക്കൂ.
പുഴു കടിക്കും, പിന്നെ നല്ല ചൊറിച്ചിലാണ്.
അയ്യോ, നിങ്ങൾ എന്തിനമ്മ ഒരു നെഗറ്റീവ് പറയാ?
അതങ്ങ് പോവും.
നീ കൈ ചൊറിയണു.
സോപ്പ് സോപ്പിട്ട് കഴുകിയിട്ട് എണ്ണ എണ്ണ വെളിച്ചെണ്ണ പുരട്ടണം.
ഇത് കഴിയുമ്പോൾ നോക്കിയോ കടുകും കള്ള വാണം പുഴുവിൻ്റെ കാര്യം. ശിഷ് അമ്മ എന്നെ പുഴു കുത്തിയമ്മ.
അമ്മ കരിവേപ്പില ഒടിക്കണം.
ശിഷ്, എന്തൊരു ഗതി കിടന്ന് നോക്കിയാണ്.
അമ്മ
ഒരു സൈഡ് കൊതുവിൻ്റെ കടി, ഒരു സൈഡ് പുഴുവിൻ്റെ കടി.
വെയിലടിക്കാത്ത പെരയുടെ ഒന്നായാലും
ഉഫ്. രാവിലെ ഒരെണ്ണം പുഴു ആട്ടി കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്ക് തണുത്ത് വരും, എനിക്ക് ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇത് ഇതിങ്ങനെ തന്നെ ആട്ടണത്, എനിക്ക് അറിഞ്ഞൂടാ ഈ പരിപാടി. ഞാൻ ഇതിൽ വന്നപ്പോഴത്തേക്ക് ആ ഇലയിലിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തര കയറി പൊത്ത് കയറി.
പച്ച വെളിച്ചെണ്ണ സോപ്പിട്ട് കഴുകിയിട്ട് പുരട്ടണം, എങ്കിലേ പോവുള്ളൂ.
എന്തിനാണോ ഇത് കഴിയുമ്പോൾ ചൊറിഞ്ഞ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ അവിടെ പുഴുണ.
അല്ലേ ചൊറിച്ചിൽ നല്ലപോലെ ചൊറി
ആ ഇനി നമ്മളെ പരിപാടി എന്തിരമ്മ പറഞ്ഞിട്ട് വിട്ട്. ഓ വെട്ടി ചക്കതാ കോടാലിക്കാണ് വെട്ടി പൊളക്കണം കേട്ടോ. അതാകുമ്പോൾ ഒറ്റ വെട്ടിന് പൊളന്ന് വരും. ഇത് നല്ല ചുമ ചുമയിരിക്കണ ചുളയാണ് കേട്ടോ.
മാറും. ആ ചവിണി തോന്നിയാണ്.
പഴുത്ത് കഴിഞ്ഞാലേ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണല്ലേ അമ്മ ഈ സാധനം. അടിപൊളി ചക്കയാണ്. എന്തൊരു ചക്കയാണിത്?
ഇത് സാധാരണ ചക്ക,
കൂഴി സാധാ ചക്കയാണ്.
സാധാ കരിക്കൊന്നുമില്ല, അതിൽ കായ ചക്ക ഇല്ല.
വരിക്കയൊന്നുമല്ല ഇത്.
വരിക്ക അതാണ് അടിപൊളിയാണ് അത്, തേൻ വരിക്ക. പക്ഷെ അതിൽ ചക്കയില്ല. എൻ്റെ കൈ കടിക്കണം.
അരക്കാണ്, അരക്ക്.
ഷൂ താണ്ടമ്മ, ഞാൻ പറഞ്ഞില്ലേ കടിച്ച് താണ്ട തിണത്ത് വരണുണ്ട്.
കൊയ്ത്ത് വെളിച്ചെണ്ണ എടുത്ത് ആ വെളിച്ചെണ്ണ കൊണ്ട് വൃത്തിയായിട്ട് കഴുകി പച്ച വെളിച്ചെണ്ണ.
നോക്കിയാ കണ്ടോ, തിണത്ത് വരണുണ്ട്. ആ കോപ്പിലെ കറുത്ത പുഴുവാണ് എന്നെ കടിച്ചത്.
കഴുകിയിട്ടിട്ട് സോ ഇത് എണ്ണ പുരട്ടണം.
പിറ മൊത്തം ചൊറിഞ്ഞ് ഊപ്പാട് വരുന്നു. ആ ഒരു ചക്ക താ പോണേ, അല്ല ഒരു ചക്കയുടെ പകുതി താ പോണേ. കൊടാലി ഞാൻ കൊണ്ടുവരാം, മറ്റേ ചക്കയുടെ കൊണ്ടുപോകാം. അമ്മേ ഇതിൽ ചക്കയിൽ ചവിട്ടാതെ തന്നെ തെറ്റിയടിച്ച് വീഴും. കയറിപ്പോയി. ആ ഒരാളങ്ങ് മുകളിലെത്തി. വാ വാ വാ. രാവിലെ എന്തിനാ ഒരു ചക്ക എടുത്തപ്പോഴത്തേക്ക് മൂന്ന് ചക്ക ഫ്രീ. ഏറ്റവും മുകളിൽ നിന്നൊരു ചക്ക എടുത്തതാണ്, അതിന് തൊട്ട് താഴെ നിന്നതും അതിൻ്റെ താഴെ നിന്നതും ഇവിടെ വീണു. തളർന്നു പോയമ്മ.
തളർന്നു പോയി മക്കളെ.
എൻ്റെ മൈക്ക് നിങ്ങളതിലുണ്ടോ? അതേ കൊണ്ട് കളഞ്ഞ.
ആ ഉണ്ട്
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ കൊണ്ട് പോയി. ഇനി അടുത്ത സ്റ്റെപ്പിൽ മുകളിലെടുത്ത് കയറ്റാം. ഇത്ര ദൂരം കൂടെ അല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. ഓ ചെറിയ ഉള്ളേ, ഒന്ന് എടുത്ത് നിന്നാ നമ്മ കഴിക്കാൻ.
ചെറിയ ചോളകൾ കണക്ക്.
സാധാരണ നമ്മൾ ഇപ്പം ഊഹ് എൻ്റെ കൈ നല്ലോണം കടിക്കുന്നു. പുഴു പല്ല് വെച്ചൊന്നല്ലല്ലേ കടിക്കണത്, അതിനെ കൊമ്പിട്ട് കുത്തി കണിയാണ്. ഊ ചൊറിയണമ്മ ഒരു ചുളയമ്മ.
ഇത് എണ്ണ പുരട്ടണം, അല്ലെങ്കിൽ കടിക്കും.
നമുക്ക് എപ്പോഴും ചക്ക എടുത്താലുള്ള ഒരു പരിപാടിയാണ്, അതിപ്പോൾ എല്ലായിടത്തും കോമൺ ആണ്. ഒരു ചുള എടുക്കുക. എൻ്റെ പാൻറ്റിൽ നിങ്ങൾ ചവിട്ടിയമ്മ
എന്തോ ഞാൻ തുടച്ചു തരാം.
തുടയ്ക്കണ്ട, അത് ഞാൻ തുറച്ചോളാം.
അത് പോട്ട്. ആ ചക്ക എടുത്താ
ഞാൻ പോയി തേങ്ങ എടുത്തോണ്ട് വിട്ടു.
എൻ്റെ ഇടയിൽ ചെന്ന് കയറിയല്ലേ.
ചിലപ്പോ കുടുന്ന് വീണു പോവേ.
എൻ്റെ ഇടയിൽ ബാത്റൂമിൻ്റെ കുഴിയുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരെ പൊത്തടിച്ച് അതിൻ്റെ അകത്ത് നിന്ന് വീഴും.
എങ്കി വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് കുടിച്ച് ചാവും.
ഓ, അതിൽ വീണാ പിന്നെ നോക്കുകയൊന്നും വേണ്ട.
ഒരു ബോധം കാണൂല എന്ന് വീണ് കഴിഞ്ഞാ. അതെന്തിനാണ് ആ ചക്ക? അമ്മ എവിടെ പോണമ്മ?
ഞാൻ ഇതെടുക്കാൻ.
എന്തിനെടുക്കാൻ? ഓ തേങ്ങ. ആ ഒന്നുകൂടെ പൊക്കി കാണിച്ചാണമ്മ. ഓയ് ഓയ് വാ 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 വാ. ഏ നിങ്ങളെ നാട്ടിൽ ഇത് കണക്കൊക്കെ ഒരു വൈബൊക്കെ കിട്ടുന്ന ഒരു എന്തിനാണ് രാവിലെ ഉള്ള പരിപാടികൾ? അതായത് നമ്മൾ രാവിലെ ചക്കയൊക്കെ എടുത്ത് ഇങ്ങനെയാണ് നമ്മളെ ജീവിതമൊക്കെ അല്ലേ അമ്മ?
രാവിലെ ചക്ക കിടക്കുന്നു.
രാവിലെ ചക്ക ഇടാക്കും, അത് കഴിഞ്ഞിട്ട് ആ അരി അടുപ്പിട്ടിട്ട് പോയി ചക്ക ഇടാ.
അരി അരി അടുപ്പ് ഇട്ടിട്ട് പോയി ചക്ക കിടക്കും.
ഞാൻ എന്നൊന്നും കാണിയൊന്നുമില്ല കേട്ടോ. ഞാൻ രാവിലെ ചിലപ്പോഴൊക്കെ ഇറങ്ങി ഇങ്ങോട്ടെങ്കിലും പോവും, എന്തെങ്കിലും പരിപാടിയായിട്ട് പോവും. പക്ഷെ ഉണ്ടെങ്കിൽ ഒരു രസമാണ്.
നമുക്ക് തൊഴിലുറപ്പില്ലാത്തോണ്ടാണ് നമ്മൾ ചക്ക അടക്കാൻ വന്നത്. തൊഴിലുറപ്പുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പോയേനെ.
അതാണ്. ഇന്ന് അമ്മയ്ക്കൊന്നും തൊഴിലുറപ്പില്ല കേട്ടോ, ഇന്ന് ലീവാണ്. ലീവല്ലല്ലോ അമ്മ, ഇന്ന് എന്താ അമ്മ അവധി?
ഇന്ന് മസ്റ്ററോളിൽ ഇൻറ്റു ഇൻറ്റു ഒടിച്ചു വന്നു.
മസ്റ്റോളിൽ ഇൻഡു അടിച്ചു വന്ന്.
ഉം.
ആ ഹാ ഹാ. അയ്യോ ഏ ആ ചക്കയുടെ പോക്കെ ഞാൻ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇത്രയും പാടുപെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരാളിനെ താഴെ നിർത്തിയിട്ടാണ് ചക്ക എടുത്തിട്ടിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ലായിരുന്നു. ചക്ക ദാ വെറും ദാ വീട്ടിൻ്റെ തൊട്ടിപ്പുറത്തുള്ളതാ ഈ പ്ലാവിന്ന് ഇവിടെ നടത്തിട്ട സാധനമാണ്, ഇവിടെ നടത്തിട്ട സാധനമാണ്. നമ്മൾ അര കിലോമീറ്റർ താഴെ പോയി. ഏ
ഉയരം ഉണ്ടെന്ന് നോക്കി.
ഉയരെന്താ ഈ തോട്ടേര ഏറ്റവും മുകളിൽ മോളിൽ നിന്ന് ചക്ക എടുത്തിട്ടത്. ഓ ആ ചക്ക വന്ന് ഇടിച്ചേക്കണേൻ്റെ അവിടെ കണ്ട ആ അരക്കത്രയും ഞാൻ കാണിച്ചു തരാം. നോക്കി, ചക്ക വന്ന് ഇടിച്ചേക്കണേൻ്റെ അവിടെ ഇവിടെ എവിടെ ഉണ്ടായിരുന്നില്ല അടയാളം. നോക്കട്ടെ, ഇവിടെ എവിടെ ഉണ്ട്. അതാണ്ട് ആദ്യം തന്നെ ഉണ്ട് ചക്ക വന്ന് ഇടിച്ചേക്കണേൻ്റെ അടയാളം കണ്ട. ആ അവിടെ നിന്ന് ചക്ക ഊരിങ്ങ് വന്നെന്ന് തോന്നുന്നു. അപ്പം ഇവിടെ നടത്തിട്ട ചക്കയാണ് നമ്മൾ താഴെ അത്രയും അര കിലോമീറ്റർ താഴെ പോയി എടുത്തോണ്ട് വന്നത് കേട്ടോ. ഉഫ്, എന്തായാലും കൊള്ളാം. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ.
ഉം.
നമ്മൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ജസ്റ്റ് നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഡെയിലി നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിലൊരു കാര്യമാണ് ഇത്. അതായത് ഇപ്പം നമ്മൾ രാവിലെ പുരയിടത്തിലൊക്കെ ഇറങ്ങി പോകും, ചക്കയുണ്ടോ മാങ്ങയുണ്ടോ തേങ്ങയുണ്ടോ അങ്ങനെയൊക്കെ നോക്കാൻ പോകും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ. <laughs>